തിരുവില്വാമല ആനമല ഹോം സ്റ്റേക്ക് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഡയമണ്ട് പദവി. പ്രവർത്തന മികവ് പരിഗണിച്ച് അടുത്ത 3 വർഷത്തേക്കാണ് ഡയമണ്ട് പദവി നൽകിയിരിക്കുന്നത്. മികച്ച സേവനത്തിലൂടെയും അത്യാധുനിക സൗകര്യങ്ങളിലൂടെയും ശ്രദ്ധേയമായ തിരുവില്വാമലയിലെ ആനമല ഹോം സ്റ്റേക്ക് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഡയമണ്ട് കാറ്റഗറി സർട്ടിഫിക്കേഷൻ. 2019 മുതൽ ഗോൾഡ് കാറ്റഗറിയിൽ ഉൾപ്പെട്ടിരുന്ന ഈ സ്ഥാപനത്തിന് പ്രവർത്തന മികവ് പരിഗണിച്ച് അടുത്ത 3 വർഷത്തേക്കാണ് ഡയമണ്ട് പദവി നൽകിയിരിക്കുന്നത്. 4 ഏക്കറോളം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഹോം സ്റ്റേയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. Swimming pool, children's park, cafe, indoor games, വിവിധതരം റൈഡുകൾ, ഫിഷ് സ്പാ, പെറ്റ് സ്റ്റേഷൻ എന്നിവ സന്ദർശകർക്കായി ഇവിടെ ലഭ്യമാണ്. കഴിഞ്ഞ 7 വർഷത്തിനിടെ ഏകദേശം 40,000-ത്തോളം സന്ദർശകർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഡീലക്സ്, പ്രീമിയം സ്യൂട്ട് വിഭാഗങ്ങളിലായി 5 അത്യാധുനിക മുറികൾ, നിസാം, അക്ബർ, സിക്കന്ദർ സ്യൂട്ട്, ബാബൂസ് പ്രീമിയം, ആബിദ ഡീലക്സ് എന്നിങ്ങനെയാണ് മുറികൾക്ക് പേര് നൽകിയിരിക്കുന്നത്. 3000 രൂപ മുതൽ പാക്കേജുകൾ ആരംഭിക്കുന്നു. താമസക്കാർക്ക് പ്രഭാത ഭക്ഷണം സൗജന്യമാണ്. തിരുവില്വാമലയിലെ പുതുമന ഹോം സ്റ്റേയും ആനമല ഗ്രൂപ്പ് നടത്തുന്നതാണ്. ആഫ്രിക്കൻ മാതൃകയിലുള്ള AC ടെന്റുകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. കൂടാതെ 300 പേർക്ക് ഇരിക്കാവുന്ന ഹെറിറ്റേജ് ഹാൾ, നജൂസ് AC hall എന്നിവയും ലഭ്യമാണ്. കുത്താമ്പുള്ളി, എരവത്തൊടി മേഖലയിലെ നെയ്ത്തുകലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നെയ്ത്തുശാലയും ആനമല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ കഫേ തിരുവില്വാമല വഴിയോര വിശ്രമ കേന്ദ്രവും ഇവർ തന്നെയാണ് നടത്തുന്നത്. കളിമൺ ഉൽപ്പന്നങ്ങൾ, മരപ്പണി യൂണിറ്റുകൾ എന്നിവ ഉടൻ ആരംഭിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ നൌഫൽ ആനമല അറിയിച്ചു. തിരുവില്വാമലയുടെ ടൂറിസം സാധ്യതകളെ ആഗോളതലത്തിൽ എത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.